ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോ സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ മറ്റു ദിവസം കാലാവസ്ഥ നോക്കാം. അപ്പം അടുത്ത 5 ദിവസം തെക്കൻ കേരളത്തിൽ തീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണം അറിയിച്ചത്. അടുത്ത 5 ദിവസവും തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ അടുത്ത 5 ദിവസത്തേക്ക് യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. ഈ ജില്ലകളിൽ ചിലപ്പോൾ ഓറഞ്ച് അലേർട്ട് ആയിരുന്നു വരാം. ഇന്ന് നാളെ 7 ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. 22/11/2005, അതായത് ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് യെല്ലോ അലേർട്ടുള്ളത്. 23/11/2005, അതായത് നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ തന്നെയാണ് യെല്ലോ അലേർട്ടുള്ളത്. 24/11/2005 തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. 25/11/2005 തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലയിലും 26/11/2005 തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. പക്ഷേ ഈ യെല്ലോ അലേർട്ട് എല്ലാം ചിലപ്പോൾ ഓറഞ്ചായിട്ട് വരാൻ കാരണം തെക്ക് പടിഞ്ഞാറ് ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നു. ഇന്ന് രാത്രിയോടെ തീവ്ര ന്യൂനമർദ്ദം ശക്തി പ്രാപിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. അതേസമയം കന്യാകുമാരിയുടെ അടുത്തായി ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇതിന്റെയൊക്കെ സ്വാധീന ഫലമായാണ് കേരളത്തിൽ ഇത്രയും വലിയ മഴ കനക്കാൻ കാരണം. എന്നാൽ അടുത്ത 3 മണിക്കൂറിൽ ഈ 7 ജില്ലകളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇന്നലെ രാത്രി തുടങ്ങിയ തിരുവനന്തപുരത്ത് മഴയാണ് ഇതുവരെ തോർന്നില്ല. കനത്ത മഴയാണ് ജില്ലയിൽ വ്യാപകമായി തുടരുന്നുണ്ട്. അതേസമയം ചുഴലിക്കാറ്റ് രൂപപ്പെടാനും സാധ്യതയുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ തന്നെയാണ് ചുഴലിക്കാറ്റ് രൂപപ്പെടാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കുക. ഇതുകൊണ്ട് തന്നെ ജാഗ്രത നിർദ്ദേശങ്ങൾ ഈ ജില്ലയിൽ നൽകിയിട്ടുണ്ട്. വടക്കൻ കേരളത്തിൽ ചില സമയത്ത് മാത്രമേ മഴ കനക്കാൻ സാധ്യതയുള്ളൂ. വൈകിട്ട് മാത്രം മഴ കനക്കാൻ സാധ്യതയുള്ളൂ. ഇതേപോലത്തെ കാലാവസ്ഥ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നന്ദി.